വീണ്ടും മാമ്പഴക്കാലം. നോക്കിയ മാങ്ങ, അതെൻ്റെ വീട്ടിൽ നിന്നുള്ള ഫോട്ടോ ആണ്. എൻ്റെ ആങ്ങള, എൻ്റെ ചേട്ടൻ എനിക്ക് അയച്ചു തന്നതാണ്. ഇത് കാണുമ്പോൾ എനിക്ക് പഴയ ഓർമ്മയിലേക്ക് പിന്നെയും പോയി. ഇത് പ്രിയൂർ മാങ്ങയാണ്. എത്ര മാങ്ങ പൊട്ടിച്ചിരിക്കുന്നു പ്രിയൂർ മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ അച്ഛനാണ് പൊട്ടിക്കാറ്. അച്ഛൻ മാവിൽ കയറി പൊട്ടിക്കും. ഞങ്ങൾ കൊട്ടയും കൊണ്ട് ഓടി നടക്കും. കുറേ തലയിൽ വീഴും, കുറേ മേൽ വീഴും. അവിടെ ഇരുന്ന് കുറേ കഴിക്കും. ഫ്രഷ് പഴുത്തത് വീണത് അപ്പം തന്നെ കഴിക്കും. അല്ലാത്തതിന് കുറേ പൊട്ടിയതുണ്ടാവുമല്ലോ. അറിയാമല്ലോ, ചെറുപ്പകാലം, ഓടിച്ചാടി നടക്കുന്ന കാലം, മാങ്ങയ്ക്കൊന്നും റെസ്ട്രിക്ഷൻ ഇല്ല, ഡയബറ്റീസ് ഇല്ല, ഒന്നുമില്ല. ഇഷ്ടം പോലെ കഴിക്കും പ്രിയൂർ മാങ്ങ. അത് എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ വലിയ 3 മാവുകളാണ്. മാങ്ങ എന്ന് പറഞ്ഞാൽ ഒരു 100 കിലോ എങ്കിലും ഉണ്ടാവും. അന്നൊന്നും വിൽക്കണ പരിപാടിയൊന്നുമില്ല. എല്ലാവർക്കും പൊട്ടിക്കും. ആൻറ്റിമാർക്ക്, വലിയച്ഛന്, ഇളയച്ഛന്, അയൽവക്കക്കാർക്കൊക്കെ കൊണ്ടു കൊടുക്കും. പിന്നെ നമ്മൾ വെക്കേഷന് ആൻറ്റിയുടെ മക്കളുണ്ടാവും, അവർ കഴിക്കും. അങ്ങനെ പിന്നെയുള്ള മാങ്ങയാണ് കുറേ വെറൈറ്റി മാങ്ങ എൻ്റെ വീട്ടിലുണ്ട്, ഇത്തിരിയൊന്നുമല്ല. അതേപോലെ കോമാങ്ങ, കല്ലുവെട്ടി എന്ന് പറഞ്ഞൊരു മാങ്ങ, അത് ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടിട്ട് ആ ഒരു മാങ്ങ. അതേപോലെ പുളിയൻ, പിന്നെ പറഞ്ഞാൽ തീരാത്ത സൈസ് മാങ്ങകൾ, കുറേ വെറൈറ്റി മാങ്ങ ഞാൻ നെറ്റിലൊക്കെ നോക്കി സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ പേരൊന്നും കാണാനില്ല. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മേലേക്കൊരു മാവ് നിൽക്കുന്നുണ്ട്, അതിന് പേരില്ല. പിന്നെ തൊലി അടക്കം കഴിക്കണം, അത്ര സ്വീറ്റ്. തൊലി കഴിച്ചാലേ ആ മാങ്ങയ്ക്ക് ടേസ്റ്റുള്ളൂ. സാധാരണ കറിയിലിടാനും അച്ചാറിടാനും നല്ലത്. ആ മാങ്ങയൊക്കെ ഞങ്ങളിങ്ങനെ നമ്മൾ വവ്വാൽ മാങ്ങ കഴിക്കില്ല, അതുപോലെ മാവുമെന്ന് ഇങ്ങനെ കടിച്ച് തിന്നും. അതായത് അത് പഴുത്ത മാങ്ങ നോക്കി ഞെക്കി നോക്കിയിട്ട് അവിടെ നിന്ന് കടിച്ച് തിന്നും. അത്ര ഇങ്ങനെ മുട്ടിയാണ് ടെറസിൽ കിടക്കണം. അത് മാവ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ ഈ നാടൻ മാവൊക്കെ മിക്കവാറും ഒന്നരാടം കായ്ക്കുള്ളൂ. ഈ പറയണ മാങ്ങകളൊന്നും എല്ലാ കൊല്ലവും ഉണ്ടാവില്ല. മൂവാണ്ടൻ മാങ്ങ അതുപോലെ മൂവാണ്ടൻ മാങ്ങ ഇട്ട മീൻ കറി, ഉഫ്, എൻ്റെ അമ്മ വയ്ക്കുന്ന കറിയൊന്നും ആലോചിക്കാൻ പറ്റില്ല, ആ ടേസ്റ്റാണ് മൂവാണ്ടൻ മാങ്ങ. ഇതൊക്കെ ഒന്നരാടം കായ്ക്കുള്ളൂ. അപ്പോൾ ഇത്ര പെരുത്ത് മാങ്ങയാണെങ്കിൽ എല്ലാ മാവും കൂടി ഒരുമിച്ച് കായ്ക്കൂല. പക്ഷെ എല്ലാ കൊല്ലവും നിറയെ മാങ്ങയുണ്ടാവും. അങ്ങനത്തെ എത്ര എത്ര നൊസ്റ്റാൾജികളാണ് ഒരു മാങ്ങയുടെ ഫോട്ടോയിൽ ഓർമ്മ വരുന്നത്. അതൊക്കെ ഒരു കാലം, ഇതൊക്കെ ഇനി തിരിച്ച് വരില്ല.